നമസ്കാരം. ആസിഡ് ഉള്ളിൽ ചെന്ന് അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട സ്ത്രീയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് ബന്ധുക്കളുടെ ആരോപണം. ഇടമുളയ്ക്കൽ ഭാഗ്യക്കുന്ന് ഹസീന മൻസിലിൽ സബീനയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. മാതാപിതാക്കളായ ഭാരതീപുരം ചാലുവിള വീട്ടിൽ കാസിം, അജ്മൽ ഷാ എന്നിവരാണ് ഇപ്പോൾ ആരോപണവുമായി രംഗത്തെത്തിയത്. മാർച്ച് പന്ത്രണ്ടിനായിരുന്നു സബീന മരിച്ചത്. ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് ഭർത്താവിന്റെ ജ്യേഷ്ഠൻ സുധീറിനൊപ്പമാണ് സബീന ഭാഗ്യക്കുന്നിലെ സ്വന്തം വീട്ടിൽ താമസിച്ചു വന്നത്. ഇവരുടെ പേരിലുള്ള വീടും മറ്റും സുധീറിന്റെ പേരിൽ എഴുതി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തരം വീട്ടിൽ വഴക്കുണ്ടാവുകയും അതേസമയം സബീന ഗൾഫിലുള്ള മകൻ അജ്മൽ ഷായെ ഇതെല്ലാം അറിയിക്കാറുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. സുധീറിന്റെ പിതാവും ഇത് ശരിവെക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. സംഭവ ദിവസം സുധീറും സബീനയും തമ്മിൽ വീട്ടിനുള്ളിൽ വാക്കുതർക്കം ഉണ്ടായിരുന്നു. അയൽവാസി വീട്ടിലെത്തിയപ്പോഴാണ് സബീന തറയിൽ കിടന്ന് ഉരുളുന്നതായും മൂക്ക്, വായ എന്നിവിടങ്ങളിൽ നിന്ന് രക്തം വാർന്നതായും കണ്ടെത്തിയത്. അതേസമയം ഈ സമയം മുറിക്കുള്ളിൽ ഉണ്ടായിരുന്ന സുധീർ സബീനയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് താൽപര്യം കാണിച്ചില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിലാണ് ദുരൂഹത ആരോപിക്കുന്നത്.